കഴിഞ്ഞ വർഷം ഇരിപ്പിടം പിറകിൽ, ഇത്തവണ rahulgandhi ചെങ്കോട്ടയിലെത്തിയില്ല. രാഹുലിനെ പാകിസ്ഥാൻ പ്രേമിയെന്ന് ആക്ഷേപിച്ച് ബി ജെ പി നേതാക്കൾ. ഗാന്ധിജിക്ക് മുകളിൽ savarkarെ പ്രതിഷ്ഠിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വകുപ്പ്. ആശംസാ കാർഡിൽ ജവഹർലാൽ നെഹ്റുവിനെ ഉൾപ്പെടുത്താഞ്ഞതും ചർച്ചാ വിഷയം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടക്കുന്ന വോട്ട് കൊള്ള ആരോപണമുയർത്തിയ rahulgandhi സ്വാതന്ത്ര്യ ദിനത്തിലും വാർത്തകളിൽ നിറയുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ rahulgandhi ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നിന്നും വിട്ടുനിന്നതാണ് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. രാഹുൽ മാത്രമല്ല, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ചെങ്കോട്ടയിലെത്തിയില്ല. കഴിഞ്ഞ വർഷത്തെ ഇരിപ്പിട ക്രമീകരണത്തിലെ നീരസമാണ് rahulgandhi പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതിന് പിന്നിലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. വോട്ടർ പട്ടിക ക്രമക്കേടിൽ സർക്കാരിനെതിരെ പോരാട്ടം കടുപ്പിച്ചിരിക്കെയാണ് നേതാക്കൾ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണം കോൺഗ്രസ് നേതാക്കൾ ആരും നടത്തിയിട്ടില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് പ്രതിപക്ഷ നേതാവ് മുൻനിരയിലാണ് ഇരിക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം rahulgandhiക്ക് മുൻനിരയിൽ ഇരിപ്പിടം അനുവദിച്ചിരുന്നില്ല. പിന്നിൽ നിന്നും രണ്ടാമത്തെ നിരയിലായിരുന്നു രാഹുലിന്റെ ഇരിപ്പിടം. ഒളിമ്പിക്സ് താരങ്ങൾക്കായി നടത്തിയ ഇരിപ്പിട ക്രമീകരണത്തെ തുടർന്നാണ് അത് സംഭവിച്ചത് എന്നായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. എന്നാൽ അന്നത്തെ chief justice D Y Chandrachud, കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, നിർമ്മല സീതാരാമൻ, ശിവരാജ് സിംഗ് ചൗഹാൻ, എസ് ജയശങ്കർ തുടങ്ങിയവർ മുൻനിരയിലാണ് ഇരുന്നത്. rahulgandhi ചടങ്ങിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നതിനെതിരെ ബി ജെ പി രംഗത്തെത്തി. ഇതൊരു ദേശീയാഘോഷമായിരുന്നുവെന്നും പാകിസ്ഥാനെ സ്നേഹിക്കുന്ന rahulgandhi പങ്കെടുക്കാത്തത് ദുഃഖകരമാണെന്നും ബി ജെ പി വക്താവ് ഷെഹ്സാദ് പൂനവല്ല വിമർശിച്ചു. അതേസമയം സ്വാതന്ത്ര്യ സമരത്തിന്റെ അമൂല്യമായ പൈതൃകത്തിന്റെ അഭിമാനവും ആദരവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണെന്ന് rahulgandhi എക്സ് പോസ്റ്റിൽ ഓർമ്മിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയവും വിവാദം ക്ഷണിച്ചു വരുത്തി. മഹാത്മാഗാന്ധിക്ക് മുകളിൽ savarkarുടെ ചിത്രവുമായി പെട്രോളിയം മന്ത്രാലയം സ്വാതന്ത്ര്യദിനാശംസ നേർന്നതാണ് വിവാദമായത്. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ഗാന്ധിജിക്ക് മുകളിൽ savarkarുടെ ചിത്രം. savarkar, gandhiji, Bhagat Singh, Subhash Chandrabose എന്നിവരുടെ ചിത്രങ്ങളാണ് പോസ്റ്ററിലുള്ളത്. അതിൽ ജവഹർലാൽ നെഹ്റു ഇല്ലെന്നതും ശ്രദ്ധേയം. ഹർദീപ് സിംഗ് പുരിയാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി. ഈ വകുപ്പിന്റെ സഹമന്ത്രി തൃശൂർ എം പി സുരേഷ് ഗോപിയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം, ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പ്രവൃത്തിയിലൂടെയും നാം പരിപോഷിപ്പിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം അഭിവൃദ്ധി പ്രാപിക്കുന്നത് എന്നാണ് ചിത്രം പങ്കുവെച്ച് മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്.